ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയതിൽ പ്രതിഷേധിച്ച് muvattupuzha സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. muvattupuzha ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സായാഹ്നം C P M area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റി പദ്ധതിയുടെ ഘടനയെ മാറ്റിമറിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നാരോപിച്ചാണ് C P I M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. C P I M area secretary Aneesh M Mathew പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും സാധാരണക്കാരായിട്ടുള്ള നൂറുകണക്കിന് വനിതകളെ ബാധിക്കുന്ന, തൊഴിലുറപ്പ് തൊഴിലാളികളെ ബാധിക്കുന്ന വിഷയം കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ, ധിക്കാരപരമായി അവതരിപ്പിച്ചു കഴിയുമ്പോൾ, ഈ രാജ്യത്തിന്റെ തന്നെ സമര പോരാളിയായിട്ടുള്ള രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ പേരുൾപ്പെടെ ഈ രാജ്യത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ നിന്ന് വെട്ടിമാറ്റുന്ന സമീപനമുണ്ടാകുമ്പോൾ പാരഡി ഗാനം പാടിയിട്ടുള്ള കോൺഗ്രസിന്റെ എം പിമാരെയോ കോൺഗ്രസിന്റെ നേതാക്കന്മാരെയോ ഒരാൾ പോലെയും ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തോ പുറത്തോ പ്രതിഷേധിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. നമുക്കറിയാം, ഇന്ന് മഹാത്മാഗാന്ധിയെ പേടിയാണ്. കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടത്തിന് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായി ഈ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് വ- മരണപ്പെട്ടിട്ട് വർഷങ്ങൾ കഴിയുമ്പോഴും ആ പേരിനെ പോലും ഭയക്കുന്ന തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറുകയാണ്. ഇന്ത്യയുടെ സ്വത്വത്തെ തന്നെ മാറ്റിമറിക്കുകയാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ചരിത്രം, ആ ചരിത്രത്തെ അവസ് നാമാവശേഷമാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
C I T U area secretary C K Soman അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗങ്ങളായ സജി George, K G Anilkumar, N R E G workers union area president Sujatha Satheesan തുടങ്ങിയവർ പങ്കെടുത്തു.